Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് പ്രേമ രാംനിവാസ്.
മനുഷ്യ മനസ്സിന്റെ വ്യാപാരത്തെയാണ് ചിന്ത എന്ന് പറയുന്നത്. ലോകത്തിൽ ഏറ്റവും വേഗതയുള്ളതെന്ന് ചിന്തയെ വിശേഷിപ്പിക്കാം. അവനവനെക്കുറിച്ചും അന്യരെക്കുറിച്ചും നിരവധി സത്ചിന്തകളും ദുഷ്ചിന്തകളും ദിനംപ്രതി മനസ്സിലൂടെ കടന്നുപോകുന്നു. സ്വന്തം നേട്ടങ്ങളെക്കുറിച്ച് ഊറ്റം കൊള്ളുന്ന ഒരു ചെറിയ വിഭാഗവും സ്വന്തം നിർഭാഗ്യത്തെയും മറ്റുള്ളവരുടെ ഭാഗ്യത്തെയും പറ്റി ചിന്തിച്ച് വേവലാതിപ്പെടുകയും നിരാശപ്പെടുകയും ചെയ്യുന്ന വലിയൊരു വിഭാഗവും അടങ്ങുന്നതാണ് ലോകം. ഈ കൊച്ചു കഥയിലൂടെ നമുക്കത് ബോധ്യപ്പെടും. ഒരിക്കൽ സന്യാസിമാരുടെ യാഗവേദിയിൽ ഒരു മൺകുടത്തിൽ ഗംഗാജലം നിറച്ചുവെച്ചു. യാഗവേദിക്ക് പുറത്തുനിന്നിതു കണ്ട ഒരു പരിചാരകന്റെ മനസ്സിലൂടെ നിരവധി ചിന്തകൾ കടന്നുപോയി. ഇന്നലെ ഇവിടെ എത്തിയ ഈ കുടം എത്ര ഭാഗ്യമുള്ളതാണ്! പാപനാശിനിയായ ഗംഗയിലെ പരിശുദ്ധമായ ജലമാണ് ഇതിൽ നിറച്ചു വെച്ചിരിക്കുന്നത്. സന്യാസിമാർ അതുപയോഗിക്കുമ്പോൾ അവരുടെ സ്പർശമേറ്റ് അത് സായുജ്യമടയുന്നു. അവരെ സേവിക്കാനുള്ള അസുലഭാവസരവും അതിന് കൈവരുന്നു. ഇത്രയും ഭാഗ്യം മറ്റാർക്ക് ലഭിക്കും? ആ സേവകന്റെ ചിന്തകൾ മനസ്സിലാക്കിയ കുടം പറഞ്ഞു, സോദര, ഞാൻ വെറും മണ്ണായിരുന്നു. ആർക്കും ഒരു പ്രയോജനവുമില്ലാതെ ആരാലും ശ്രദ്ധിക്കാതെ കിടക്കുകയായിരുന്ന എന്നോട് ദൈവം നീതി പുലർത്തുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അവിചാരിതമായി ഒരു ദിവസം ഒരാൾ വന്ന് എന്നെ കോരിയെടുത്ത് ചാക്കിൽ നിറച്ച് അവന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവൻ വെള്ളമൊഴിച്ച് ചവിട്ടി കുഴച്ച് അടിച്ച് ഉരുട്ടി ഈ രൂപത്തിലാക്കി. മാത്രമല്ല, അതിനുശേഷം എന്നെ തീയിട്ട് കരിച്ചു. വളരെ കഷ്ടപ്പാട് സഹിച്ച് പുറത്തിറങ്ങിയ എന്നെ കഴുതപ്പുറത്ത് കയറ്റി ചന്തയിലെത്തിച്ചു. അവിടെ നിരവധി പേർ വന്ന് കൊട്ടി കൊട്ടി നോക്കി എന്റെ ഉറപ്പ് പരിശോധിച്ചു. അവരുടെ തട്ടും മുട്ടും സഹിച്ച എനിക്ക് നിസ്സാര വിലയിട്ട് കൈക്കലാക്കാൻ അവർ മത്സരിച്ചു. ഞാൻ ഓരോ നിമിഷവും എന്റെ അവസ്ഥയോർത്ത് വിലപിച്ചു. ഒരു മോചനത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് നിരവധി ദിനങ്ങൾ തള്ളി നീക്കി. എന്നെങ്കിലും ഒരു മോചനം ഞാൻ സ്വപ്നം കണ്ടു. അങ്ങനെയിരിക്കെ ഒരു നല്ല മനുഷ്യൻ എന്നെ വാങ്ങി ഗംഗാജലം നിറച്ച് സന്യാസിമാർക്കരികെ വെച്ചപ്പോൾ ആണ് എനിക്ക് സമാധാനമായത്. എന്നെ കിളച്ചു മറിച്ചതിലും ചവിട്ടി മെതിച്ച് കുഴച്ചതിലും തീയിട്ട് കരിച്ചതിലുമെല്ലാം നിയതിക്ക് കൃത്യമായ ലക്ഷ്യങ്ങളുണ്ടായിരുന്നെന്നും ലഭിക്കാൻ പോകുന്ന സൗഭാഗ്യങ്ങൾക്കായി എന്നെ ഒരുക്കുകയായിരുന്നു എന്നും ഞാനിപ്പോൾ ചിന്തിക്കുന്നു. ഈ കുടത്തിന്റെയും കാഴ്ചക്കാരന്റെയും അവസ്ഥയിലാണ് നമ്മളിൽ ഭൂരിഭാഗവും. ഒരാളുടെ നേട്ടം കാണുമ്പോൾ അയാളുടെ ഭാഗ്യത്തെയോർത്ത് അസൂയപ്പെടുന്നവർ ആ നേട്ടത്തിനു പിന്നിൽ അയാൾ അനുഭവിച്ച യാതനകളെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. കൃത്യമായ ലക്ഷ്യവും ക്ഷമയും പരിശ്രമവുമുള്ളവർക്ക് ഇന്നല്ലെങ്കിൽ നാളെ ജീവിതം സാർത്ഥകമാക്കാം എന്ന് ഈ കുടത്തിന്റെ കഥയിലൂടെ ബോധ്യപ്പെടുന്നു.
ചെറിയ പ്രശ്നങ്ങളിൽ നിരാശപ്പെടാതെ ജീവിത ലക്ഷ്യത്തിനായി പരിശ്രമിക്കുക, മുന്നേറുക. എല്ലാം നല്ലതിനെന്ന് ചിന്തിക്കാനുള്ള കഴിവ് ആർജിക്കുക. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നുവോ നിങ്ങൾ അതായിത്തീരും. ദുർബലനാണെന്ന് സ്വയം വിചാരിച്ചാൽ ദുർബലനായിത്തീരും. മറിച്ച് കരുത്തനാണെന്ന് വിശ്വസിച്ചാൽ നിങ്ങൾ കരുത്തനായിത്തീരും. സ്വാമി വിവേകാനന്ദൻ. ഡോക്ടർ APJ Abdul കലാമിൻ്റെ ഒരു ചിന്താശകലം കൂടി ഇവിടെ പങ്കുവയ്ക്കട്ടെ. പശ്ചാത്തപിച്ചതുകൊണ്ട് ഭൂതകാലത്തെ മാറ്റാൻ കഴിയില്ല. അതിനാൽ വർത്തമാനകാലം ആസ്വദിക്കുന്നതാണ് ജീവിതത്തിൻ്റെ യഥാർത്ഥ സന്തോഷം. ഏവർക്കും ശുഭദിനം.
Vachanamrutham ആണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് പ്രേമ രാംനിവാസ്.